Hello friends, ഇച്ചിങ് കൊച്ചിലേക്ക് സ്വാഗതം. ഇന്ന് വേറൊരു വെറൈറ്റി ന്യൂസാണ്. ഇവിടെ ഉണ്ടായ ഒരു സംഭവമാണ്. ഈ സംഭവം നടക്കുന്ന 2024 മാർച്ചിലാണ്. 14 വയസ്സുള്ള ഒരു പയ്യൻ, അവരുടെ അപ്പനും അമ്മയും ഘാന സ്വദേശികളാണ്, കൊച്ചും ബ്രിട്ടീഷ് പൗരനാണ്. അവർ താമസിക്കുന്ന ലണ്ടനകത്താണ്. ലണ്ടനകത്ത് ജീവിക്കുന്ന ആൾക്കാർക്ക് ഉള്ള പ്രത്യേകത അറിയാം, നമ്മുടെ പിള്ളേർ അത്യാവശ്യം ഒറ്റയ്ക്ക് വെളിയിറങ്ങി യാത്ര ചെയ്യാൻ പ്രായമായി കഴിയുമ്പം ഇതുങ്ങൾക്ക് ഇഷ്ടം പോലെ കൂട്ട് കിട്ടും. എനിവേ, അപ്പനും അമ്മയും തീരുമാനിക്കുന്നു ഇവന്റെ കൂട്ടുകെട്ട് വളരെ അപകടകരമാണ്, ഇത് റിസ്ക് ആണ്, അതുകൊണ്ട് ഇവനെ നാട്ടിൽ കൊണ്ട് വളർത്താം. ഇവനെ 2024 മാർച്ചിൽ ഇവിടുന്ന് കൊണ്ടുപോയിട്ട് തിരിച്ചിവർ കൊണ്ടുവന്നില്ല, അവർ തിരിച്ചു പോന്നു. ഇവനൊരു രക്ഷയില്ല, ഇവൻ പെട്ടു. പയ്യൻ പയ്യന്റെ വഴിക്ക് പരമാവധി ശ്രമിച്ചു എന്തെങ്കിലും മാർഗമുണ്ടോ തിരിച്ചു വരാൻ, കാരണം അവൻ ബ്രിട്ടീഷ് പൗരനാണ്. പയ്യൻ ചെയ്ത പരിപാടി, പയ്യൻ അവിടുന്ന് ഇവിടുത്തെ പോലീസിങ്ങിനെ കോൺടാക്ട് ചെയ്തു, ഇവിടെ കംപ്ലൈന്റ് കൊടുത്തു, എനിക്ക് തിരിച്ചു വരാൻ പറ്റുന്നില്ല, എന്നെ അവിടെ അടച്ചിട്ടിരിക്കുകയാണ്, എൻ്റെ രാജ്യത്ത് അടച്ചിട്ടിരിക്കുകയാണ്, എനിക്ക് ഇവിടെ തിരിച്ചു വരാൻ പറ്റുന്നില്ല. ആദ്യം വലിയ ഗൗരവം ഉണ്ടായില്ലെങ്കിലും പോലീസ് പതുക്കെ ആ ന്യൂസ് ശ്രദ്ധിച്ചു. അവർ ഓട്ടോമാറ്റിക്കായിട്ട് അതിനുള്ള ആക്ഷൻസ് മുമ്പോട്ട് നടപടികൾ കൊടുത്തു. മാതാപിതാക്കന്മാരെ കോൺടാക്ട് ചെയ്ത് കോടതി ഈ സംഭവം കേസെടുത്തു. മാതാപിതാക്കൾ നല്ല സോളിസിറ്ററെ വെച്ച് വാദിപ്പിച്ചു, ഞങ്ങൾ അവൻ്റെ പേരൻ്റാണ്, ഞങ്ങൾ അവൻ്റെ ബെറ്റർമെൻറ്റ് വേണ്ടി കാര്യം ചെയ്യുന്നത്, അതുകൊണ്ട് ഈ കേസ് കിട്ടൽ കോടതി ഇടപെടരുത്. കോടതി അംഗീകരിച്ചു. അപ്പോൾ അതായത് അവൻ ഖാനെ തന്നെ തുടർന്നോട്ടെ എന്നുള്ള രീതിയിലുള്ള വിധി കൊടുത്തു. പയ്യൻ അവൻ്റെ നാട്ടിലത് വലിയ സീനാക്കി. അവൻ അവൻ്റെ ടീച്ചർമാരുടെ വഴി അവിടുത്തെ ഒരു സോളിസിറ്ററെ കോൺടാക്ട് ചെയ്തു. എന്നിട്ട് ആ സോളിസിറ്റർ വഴി ഇവിടെ അവൻ ഇവിടെ സോളിസിറ്റർ ഫേമിനെ കോൺടാക്ട് ചെയ്തിട്ട് അവൻ അവൻ്റെ ബാക്കിയുള്ള നടപടികൾ മുമ്പോട്ട് കൊണ്ടുപോയി. ഹൈക്കോർട്ടിൽ അവൻ കേസ് കൊടുത്തു. അപ്പോൾ ഹൈക്കോർട്ടിൽ കേസ് കൊടുത്തപ്പോൾ അവൻ വാദിക്കുന്ന മൊത്തം എൻ്റെ ഹ്യൂമാനിറ്റി റെസ്പെക്റ്റിൽ എൻ്റെ അവകാശങ്ങളെയാണ് നിങ്ങൾ ബ്ലോക്ക് ചെയ്യുന്നത്, എനിക്ക് ഈ കൺട്രിയിൽ എനിക്ക് കിട്ടേണ്ട റൈറ്റ്സ് ഉണ്ട്, ആ റൈറ്റ്സിനെ നിങ്ങൾ ബ്രേക്ക് ചെയ്യുവാണ് എന്നുള്ളതാണ് ഇവൻ പറഞ്ഞ് മുന്നോട്ട് വെച്ച പോയിന്റ്. പയ്യൻ പറഞ്ഞ വാദം കോടതി അംഗീകരിച്ചു, ശരിയാണ്, അവനെ അവിടെ അടച്ചിടാൻ പാടില്ല. പക്ഷേ കോടതി അക്കൂട്ടത്തിൽ പൂരിപ്പിക്കുന്നുണ്ട്, ഇത്തരം കാര്യങ്ങളൊന്നും കോടതി വഴി വലിച്ചിഴച്ച് പോലീസിനെ കൊണ്ട് ഇൻവോൾവ് ചെയ്യിപ്പിച്ച് തീരുമാനിക്കേണ്ടതല്ല. ഒരു കുടുംബത്തിനകത്ത് മക്കളും അപ്പനമ്മമാരോട് ഇരുന്ന് ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ട ഒരു കാര്യമായിരുന്നത്. അത് ചെയ്യാതെ ഇത് കോടതി വഴി കൊണ്ടുവരേണ്ട കാര്യമില്ലായിരുന്നു എന്നൊക്കെ കോടതി പറയുന്നുണ്ട്. പക്ഷേ കോടതിയുടെ മുമ്പിൽ വന്ന കേസാണ്, അവരുടെ പൗരന്റെ അവകാശത്തെയാണ് ഹനിച്ചിരിക്കുന്നത്. ഓട്ടോമാറ്റിക്കായിട്ടും കോടതി അതിനുള്ള വിധി വിധിച്ചിരിക്കുന്നു, അവനെ എത്രയും വേഗം തിരിച്ചു കൊണ്ടുവരണമെന്ന് വിധിച്ചിരിക്കുന്നു. മാതാപിതാക്കന്മാർ പെട്ടു. അങ്ങനെ അവനെ ബ്രിട്ടീഷ് കോൺസുലേറ്റ് വഴിയായിട്ട് അവനെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.